ത്തിന്റെ കാശ് നമ്മളെ സ്വന്തം കാശാണ് അതെപ്പോഴും ഇത് ആരാണ് പോക്കറ്റ് എടുക്കുന്ന കാശല്ലേ അവൻറെ പൊല് മോളുപെടി ഇതാണ് പറഞ്ഞേ എന്തേം പറയുമ്പോ മൂന്ത കനുപ്പിക്കും അല്ലേ പറഞ്ഞേ പൊല് മോളവടി ഏ അല്ല പെറ്റിക്കേസ് കൂടണ്ടേട്ടാ മതി ആ പിന്നെ അന്വേഷിച്ചിരുന്നു കാലത്ത് എന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല്ല എന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ ഇന്ന ചത്തിട്ടുണ്ട് ആരാ ആര് ആലോചത്തിണ്ട് ആളും പൊലീസും ഒക്കെ കൂടിയിട്ടുണ്ട് ഇനി വല്ല കൊലപാതക ഏറ്റാണെങ്കിൽ ഒന്നും അറിയാണ്ട് നമ്മളെന്ന് വരണ്ടല്ലോ ഉടനെ നമുക്ക് പിന്നെയാവാം പാണ്ടായി എന്ന് പറഞ്ഞ കൊലപാതകത്തിന് ഒന്നും മിണ്ടാതിരിക്കണോ പോലീസും നാട്ടുകാരും പറയുന്നത് സ്കൂട്ടർ ആക്സിഡന്റ് പറഞ്ഞു കൊലപാതകം ആക്കുകയും ചെയ്യും അതുകൊള്ളാം ഇത്രയും സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാണണ്ടാ ഇരിക്കണാ ഇനി നിലക്കെ മുമ്പിൽ ഇരിക്കാം സമ്മതിച്ചിരിക്കുന്നു ഇവൻ കൊടുത്തേക്കണം ഞാൻ ഞാൻ പറഞ്ഞ പോലെ കൊല്ലാനൊന്നും പറഞ്ഞിട്ടില്ല അപ്പം സത്യം തന്നെയാണല്ലേ എനിക്ക് അത് ശരി ചക്ക ചത്ത മൊയിലാണല്ലേ ഏതായാലും കൊറച്ചു കാശൂടി മരിച്ചോ എന്താ ഓ കൊടുക്കാം എനിക്ക് പോണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ടി നിർത്തി എന്റെ മുഖത്തിട്ട് നോക്കി എന്നെ സംശയം ഉണ്ടാവും തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം വരും പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെ അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും ആലോചിച്ച് നോക്കിയാ അവർക്കും സംശയം തോന്നുന്നു അയാളുടെ ഭാര്യ നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം പെണ്ണാ അത് ശരി ഉടനെ നീ എന്താ അറിയോ അവരുടെ വീട്ടിൽ പോവാ എല്ലാത്തിനും അവരോടൊപ്പം ഉണ്ടായിരിക്കാം ഞാൻ പോവൂല എന്നെ സംശയിക്കും സ്കൂട്ടർ ആക്സിഡന്റ് ഉണ്ടായതിന് നിന്നെ സംശയിക്കുന്നതിനാ അഥവാ ആർക്കെങ്കിലും മറിച്ച് തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി പുറത്തു പോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലായിക്കോ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവി എന്നിലും വിശ്വസിക്കുമില്ല എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയി ഞാൻ പോകുന്ന വഴി ഞങ്ങൾ എങ്ങനെയുണ്ട് നന്നായി തിരുമണം ഓ ഉറങ്ങിക്കോട്ടെ രാത്രി എഴുന്നേറ്റാ ഞാനൊന്ന് മരുന്ന് കൊടുത്താൽ മതി ആ ഭയപ്പെടാനൊന്നുമില്ലല്ലോ ഓ ഒന്നുമില്ല ധാരാളം എന്തെങ്കിലുമുണ്ട് ശരി പെണ്ണേ ഇങ്ങോട്ട് വന്നേ ആരടിയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു എടാ കുട്ടി അകത്ത് കട്ടില്ല വന്ന് കിടക്കടാ നീ എന്നെ അത്രയാ പേടിക്കുന്നേ ഇത് നമ്മുടെ ബെന്നിയുടെ വീടാ നമ്മളെ കഴിഞ്ഞ് ഇവിടെ ആർക്കും സ്ഥാനമുള്ളൂ വീട്ടില് റോസിലും പിള്ളേരും നമ്മൾ ഇന്ന് തന്നെ പറഞ്ഞിട്ട് കൊണ്ടൊരു മര്യാദ കാണിക്കണമല്ലോ അതിന് കണ്ണൊന്നും തുറന്നു കിട്ടണ്ടേ വിറയിലും ബോധക്കേടും വലിച്ചുകൊണ്ടെന്ന്റക്കു പോയി അല്ലാതെ പോയത് കൈ വളരുന്നോ കാല്ളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു മോന ഒരു പെണ്ണിന് വേണ്ടി പെറ്റ തള്ളിയും കൂടെ പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ ഇറങ്ങി പോന്നിതിനായിരുന്നു എന്റെ കർത്താവേ അമ്മച്ചി കരഞ്ഞു കരഞ്ഞു പ്രഷർ കൂട്ടും അവ സമയമായപ്പോഴങ്ങ് പോയി അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്കിനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചക്ക് മുതലൊരു ബാല്യക്കാരൻ ഇവിടെ കിടന്നും അറിയാൻ തിരികൊക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണെന്ന് നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല്ല എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോയേക്കാം കുഞ്ഞിനെ മാത്രം കൊണ്ടുപോയാ ആളുകൾ എന്നാ പറയൂടെ കടമയില്ലേ എന്നാ കടമയാ നമ്മളാരും ആലോചിച്ചുറപ്പിച്ച കല്യാണമൊന്നും അല്ലല്ലോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ കണ്ട നായിരച്ചു പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല അവള് മതം മാറിയ നിലയ്ക്ക് പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനി ആവൂടാർഗാസിയാവൂ നനക്ക് തടി വണ്ണവേ ഉള്ളൂ വിടുവായ തന്നെ ഒന്നും പറയണ്ട ഇന്നത്തോടെ കഴിഞ്ഞു ബന്ധം ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം എന്തെങ്കിലും കഴിക്കാം എന്തോന്ന് ഞങ്ങൾക്ക് വേണ്ട എന്റെ കൊച്ചു ചത്ത തലയ്ക്ക് മേളി നിക്കുമ്പോഴാ സദ്യ ഈശ്വരനിശ്ചയം സമാധാനിക്കുക നമുക്ക് എന്താ ചെയ്യാൻ പറ്റാ വരൂ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങള് കഴിച്ചോ എന്റെ തൊണ്ട പച്ച വെള്ളം ഇറങ്ങത്തില്ല എനിക്ക് തോമസ് അവനും വേണ്ട ഞങ്ങൾ വന്നതല്ല ആരാണ കഴിച്ചോ വല്ലതും ഞാൻ കഴിച്ചോ ഇവിടെ ഇവിടെയുണ്ട് എവിടെയാ ദൂരെ ഞാൻ അമ്മയാൽ ചെന്ന് സദ്യയുണ്ട് കണ്ടോ ഇഷ്ടപ്പെട്ടില്ല നമ്മൾ സംസാരിച്ചല്ല അവൻ കേട്ടുകാണു കേട്ടാലെന്താ കുറ്റൊന്നും പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ പറഞ്ഞാലെന്താ എടുത്തൊന്ന് വീഴിക്കളയോ വീടും കേട്ടെ എന്താ നിർത്തിയത് ബാക്കി കൂടെ വലിച്ചു കേട്ടെ എനിക്കുണ്ട് അത്തപ്പാതിലേക്ക് എന്നെ വിളിച്ചോണത്തി കൊണ്ടുവന്ന ഈ കോപ്രായം കണിയാ ഞാൻ പോവാ എനിക്കാളെ പണിയുള്ളതാ ഞാൻ പോരുത് എടാ എടാ പോരു െ കളിക്കാ നീ തല്ലടാ എന്ത് പ്രാന്തട കാണിക്കുന്നേ എന്താ പറ്റിയ തുറന്നു പറയാൻ പാടില്ല പറഞ്ഞ തല പോവും പറയണ്ട നീ ആരോടും പറയരുത് പറയോ ഞാൻ പറയും കണ്ണി കണ്ടവരോട് ഒക്കെ പറയും നീ പറയില്ല നിന്നെനിക്ക് അറിഞ്ഞൂടെ ഒമ്പത് വയസ്സുമേലും നമ്മൾ ഒരുമിച്ചു ഒരു ജീവം പോലെ അതൊക്കെ നീ മറന്നു മറന്നു നീ മറക്കും നിനക്കിപ്പോ വീടുണ്ട് കുടിയുണ്ട് പെണ്ണുണ്ട് പെടക്കോഴിയുണ്ട് വെറുതെ അല്ലേ കൊലിത്തല്ലോക്കെന്താ എന്റെ വിഷമം ഒന്ന് മനസ്സിലാക്കഡാ പറയാം ഞാനും നീ അല്ലാതെ വേറെ ആരും അറിയരുത് ഇല്ല സാധി പോലും അറിയില്ല നിലക്ക് എന്റെ അമ്മ ഓർമ്മയുണ്ടോക്കടാ മൂടും ഇതാണ് പറയാ അതും പറയണം പറ ഓർമ്മയുണ്ടോ അതൊക്കെ എന്നോ വെച്ചു മടക്കിയ എന്താ ചീഞ്ഞു മുടിച്ചല്ലേ നീ എന്റെ അമ്മയെ കണ്ടത് ചത്തുക അച്ഛനെ കണ്ടു കരഞ്ഞ് ബോധം കത്ത് എന്റെ അമ്മയെ കണ്ടു എന്നെ കണ്ടു അത് ശരി കുടിച്ച് വീലായ ഇതല്ല ഇതിന്റെ അപ്പുറവും കാണും നീവന്ന് ഉറങ്ങാൻ നോക്കാനാണോ ചെല്ലേ ഉറക്കം പറയച്ചില്ല ആ കരച്ചില ആ കൊച്ചിന്റെ അതിന്റെ തള്ളേട ഏത് കൊച്ചു ഏത് തള്ളാ ഇന്നൊരു എന്തിനും ചത്തില്ലേ അയാളെ ഭാര്യ കൊച്ചു ആ ചത്ത വീട്ടിലങ്ങനാ ബന്ധുക്കളെ കരയി കള്ളും കുടിച്ച് വെളുല്ലാതെ വണ്ടി ഓടിക്കുമ്പോ അയാൾ ഓർക്കണമായിരുന്നു വീട്ടിൽ ഭാര്യ പോയിട്ടുണ്ടെന്ന് അയാൾ വണ്ടി ഇടിച്ചല്ലേ ചത്തത് പിന്നെ പക്ഷെ അടുപ്പത്തിൽ ചായ മനുഷ്യരുടെ എന്നൊക്കെ പറഞ്ഞ് ഇത്രയ്ക്കൊക്കെ ഉള്ളു ഒരാഴ്ച മുമ്പ് എന്റെ കടയിൽ വന്ന് ചിരിച്ചു കളിച്ച് തമാശ പറഞ്ഞിട്ട് പോയ പോയാളാ ആര് ബെന്നി സാറിനെ ഇല്ല ഒന്ന് കാണേണ്ടതാ പുരുഷ സൗന്ദര്യം എന്ന് പറയുന്ന അതാ ഊതിച്ചു വരണ പോലെ ഇരിക്കും പത്രത്തിന്റെ പടവും കൊടുത്തു പാലത്തിൽ ഇടിച്ച് തെറിച്ചു വിളുന്നൊക്കെ ആ പത്രക്കാരെന്തിരിക്കുന്നത് സത്യം ആര് കണ്ടു ഇനി സുഖമായിട്ട് ജോൺ സാറേ ഇത് കറങ്ങി തിരിഞ്ഞ് നമ്മടെ തലയ്ക്ക് വരുന്ന വിചാരിച്ചു നമ്മടെ നമ്മുടെ അല്ല തൻ്റെ പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് അല്ല ഒക്കെ മൂപ്പരെന്നല്ലേ ചെയ്യണേ നമ്മൾ വിചാരിച്ച എന്താ നടക്കുക ഒക്കെ അവിടുന്ന് നിശ്ചയിക്കണോ അല്ലെങ്കിൽ കയ്യോ കാലോ അടിഞ്ഞ് സുഖായിട്ട് ആസ്പത്രി കിടക്കണ്ടവനാ അതാ പറഞ്ഞത് കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും ഭവാൻ ഭഗവാന്

ഞാൻ തരും ഇപ്പൊ ഇല്ലാഞ്ഞിട്ടാ ബായിക്കു വിഷമം തോന്നരുത് ഉണ്ടായിരുന്നെല്ലാം തപ്പി പറക്കി രാവിലെ അത്തിന് കൊടുത്തു ഇരട്ടി കൊടുത്തിട്ടുണ്ട് പോരെ നിനക്ക് ആവശ്യമില്ല പിന്നെ എന്തിനായി കാശു വാങ്ങിച്ചു ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ഈ കാശു കൊടുത്താ കടം വിടുവോ സതിയെ കല്യാണം കഴിച്ചതി പിന്നെ ഞാൻ പുണ്യവാളനായി എന്ന് പറഞ്ഞ നീ കളിയാക്കാറില്ലേ നമ്മള് പണ്ട് പല തെണ്ടിത്തരവും ചെയ്തിട്ടുണ്ട് അതിൽ ആരൊക്കെ ദുഃഖിച്ചു എന്തൊക്കെ നഷ്ടപ്പെട്ടു നമ്മൾ ചിന്തിച്ചിട്ടില്ല പെണ്ണും കൊച്ചും ഒക്കെ ആയപ്പോഴാടാ ഞാനത് അറിയാൻ തുടങ്ങി എടാ ഇതല്ല ഇതിന്റെ പത്തരട്ടി കൊടുത്ത ആ പെണ്ണിന്റെയും കൊച്ചിന്റെയും നഷ്ടം തീരുവോ രാമു നീന്റെ തലക്ക് ഭ്രാന്തി പിടിപ്പിച്ചാൽ പറ്റിപ്പോയി ചെയ്യാ പകരം മതിയോ കണക്ക് പറഞ്ഞ് മേടിച്ചിട്ട് വന്നോളിച്ചിരിക്കുമ്പോ ഒരു പത്തമ്പതിനായിരം ചോദിക്കണ്ടാ സാരല്ല ഇനിയും വാങ്ങാല്ലോ അതും കിടക്ക് ഇതൊരു അത്യാവശ്യത്തിന് ഈത് കഴിഞ്ഞുള്ള അത്യാവശ്യം മതി വെള്ളം പോലും പോയി ഇത്രേ നിനക്ക് എല്ലാം ും കുടിക്കാതിരുന്നാലേത് പോയില്ലേ അതിനുള്ള ശക്തി അവരമ്മയും മകനും വെളുപ്പിനെ പോയി സാരമില്ല ഈശ്വരൻ ഒരു ആൺകുഞ്ഞിനെയാണല്ലോ തന്നത് അവനെ പൊന്നുപോലെ നോക്കി വളർത്തണം എവിടെ മോൻ രമ താഴത്ത് വെച്ചിട്ടില്ല രമേ ഇന്നലെ രാത്രി ഒരുപോളെ കണ്ണടക്കാൻ പറ്റിട്ടില്ല ആ പെണ്ണ് കരച്ചില് കുഞ്ഞെവിടെ മോളെ ഇന്നലെ വന്ന ആള് വന്നിട്ടുണ്ട് അയാളുടെ കയ്യില നാരായണനായിരിക്കും ഇന്നലെ മുതൽ അങ്ങോട്ട് ഓടാനും ഇങ്ങോട്ടോടാനും അയാള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാവോ

ഇപ്പോഴും ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ ആ ആ ഞാൻ പോവാന്ന് ഉണ്ടാവില്ല ഇവിടെ അവര് പോയി എല്ലാരും കൂടെ പോയാ പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഞങ്ങളൊക്കെ എന്താ കാര്യം ഒറ്റക്കാക്കിട്ട് പോണെ വിഷമില്ല വേറെ നിർത്തിയില്ല വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോണം നിങ്ങളുടെ മോണല്ലേ തൽക്കാലം അത് പറ്റില്ല മതന്മാർ ക്രിസ്ത്യാനിയായ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇവളുടെ താഴെ രണ്ട് പെൺകുട്ടികളായിരിക്കും അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാം അച്ഛനെല്ലാം വിശദമായി പറഞ്ഞതല്ലേ അമ്മയുള്ള കാലത്തായിരുന്നെങ്കിൽ നിന്നെ അച്ഛൻ ആക്കിട്ട് അച്ഛൻ പോവോ സമാധാനായിട്ട് ഒരിക്കലും എന്റെ അനീതിമാരെ വിഷമിപ്പിക്കാൻ <small> ും വരില്ല <small> <small>